ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അകം
ആകാശിന് സന്ദീപ് വിളിച്ച് പറയാണ്, ഇങ്ങനെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതായിട്ട് കാണാനുണ്ട്, അധികം പ്രായമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ആകാശ് വെപ്രാളം പിടിച്ചുകൊണ്ട് ആരാവും മരിച്ചത്, അതിനിയെങ്ങാനും ശ്രേയ ആയിരിക്കുമോ എന്നുള്ള പേടിയോട് കൂടിയിട്ടാണ് അവിടേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഡെഡ് ബോഡി പോലീസുകാർ കണ്ടെടുത്ത ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി ആംബുലൻസിൽ കൊണ്ടുപോകുമ്പോഴാണ് ആകാശ് അവിടേക്ക് വരുന്നത്. അങ്ങനെ ആകാശ് ആ പെൺകുട്ടിയുടെ മുഖം കണ്ടതോടുകൂടി ആകാശ് അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ശ്രേയ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്നിട്ട് ശ്രേയ നീ കണ്ണ് തുറക്ക് എന്ന് പറഞ്ഞ് ആകാശ് ഒരുപാട് വിളിക്കുകയാണ്, തട്ടി വിളിക്കുകയാണ്. അങ്ങനെ പൊട്ടിക്കരയുകയാണ്. ശ്രേയ എന്ന് പറഞ്ഞ് അലറിയും കൊണ്ട് കരയുകയാണ് കേട്ടോ. പെട്ടെന്നാണ് ആകാശ് ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണരുന്നത്. ആ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ചാരുവും എണീക്കുന്നത്. എന്നിട്ട് എന്തു പറ്റി അക്കുച്ചേട്ടാ, എന്താണ്, എന്തിനാണ് നിലവിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് ടെൻഷനായിട്ട് വെപ്രാളം പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോഴത്തേക്കും ചാരു ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുകൊടുക്കുകയാണ്. അക്കുച്ചേട്ടൻ ഈ വെള്ളം കുടിക്ക്, എന്തു പറ്റി അക്കുച്ചേട്ടാ, സ്വപ്നം കണ്ടതാണോ? ഇതിപ്പോൾ എന്ത് ദുസ്വപ്നമാണ് കണ്ടത്? സമയം 3:30 ആയിട്ടുള്ളൂ. ഈ സമയത്ത് എന്തെങ്കിലും സ്വപ്നം കണ്ടാൽ അത് നടക്കുമെന്നാണ് പറയുക. എന്ത് സ്വപ്നമാണ് കണ്ടത്? ശ്രേയയെക്കുറിച്ച് വല്ലതും കണ്ടിരുന്നോ? ശ്രേയയാണല്ലോ സ്വപ്നത്തിൽ വിളിച്ചത്.
ഞാൻ
ചോദിക്കുന്നതുകൊണ്ട് അക്കുച്ചേട്ടൻ ദേഷ്യപ്പെടരുത്. ശ്രേയയെ അക്കുച്ചേട്ടൻ കണ്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ടിരുന്നു എന്നല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്, എന്നോട് കൂടുതലൊന്നും ചോദിക്കല്ലേ. ഞാൻ എന്താ ശ്രേയ എന്ന് പറഞ്ഞ് വിളിച്ചോ? ആ അതെ, ശ്രേയ എന്ന് പറഞ്ഞിട്ടാണ് ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്, അതുകൊണ്ടാണ് ഞാൻ അക്കുച്ചേട്ടനോട് ചോദിച്ചത് എന്ന് പറയട്ടോ. അങ്ങനെ ആകാശ് പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ അങ്ങ് കിടക്കാണ്. അപ്പോൾ ചാരുവിന് ഇതിപ്പോൾ എന്താ ശ്രേയയെ വിളിച്ച് കരയും, ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്നുള്ള സംശയത്തോട് കൂടിയിട്ടാണ് ചാരുവും ഉറങ്ങാൻ കിടക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ആകാശ് ശ്രേയയുടെ അമ്മയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അവിടെ ശ്രേയ എത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മോനെ, ശ്രേയ ഇതുവരെയും എത്തിയിട്ടില്ല.
നീയും
ശ്രേയയും അപ്പോൾ കണ്ടുമുട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആകാശ് പറയണേ ഇല്ല ഇല്ല ആൻറ്റി, ഞാനും ശ്രേയയും കണ്ടിട്ടില്ല, ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല, ആ ടെൻഷനിലാണ് ഇപ്പോൾ ആൻറ്റിക്ക് വിളിച്ചത് എന്നൊക്കെ പറയട്ടെ. അപ്പോഴാണ് ഒരു കോളിംഗ് ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ആകാശിനോട് ശ്രേയയുടെ അമ്മ പറയാണ്, മോനെ ആരോ ഒന്ന് കോളിംഗ് ബെല്ല് അടിക്കുന്നുണ്ട്, ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ, ചിലപ്പോൾ അത് ശ്രേയ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് കതക് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ ആകാശ് അതേ ശ്രേയ തന്നെയാണ് എന്ന് പറയുമ്പോൾ ആകാശ് പറയണ എങ്കിൽ ശ്രേയക്കൊന്ന് ഫോൺ കൊടുക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ആകാശിൻ്റെ ഫോണാണ് എന്ന് പറഞ്ഞ് ശ്രേയക്ക് കൊടുക്കുമ്പോൾ ശ്രേയ സങ്കടത്തോടു കൂടി അമ്മയെ നോക്കിയിട്ട് ആ ഫോണ് വാങ്ങാതെ നേരെ റൂമിലേക്ക് പോയി കതകങ്ങ് അടയ്ക്കുകയാണ്. അപ്പോൾ ശ്രേയ നീ കതക് തുറക്ക്, എന്ത് പറ്റി, എന്താ നിൻ്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്, എന്താ എന്ത് പറ്റി, ആകാശാണ് നിന്നെ വിളിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴും ശ്രേയ ഒന്നും മിണ്ടാതെ റൂമിലേക്ക് പോയി കതകടക്കാണ്. അപ്പോൾ ആകാശിനോട് പറയണ അവളെന്തോ സുഖമില്ലാതെയാണെന്ന് തോന്നുന്നു വന്നിരിക്കുന്നത്, ഞാൻ കുറച്ച് കഴിഞ്ഞ് മോൻക്ക് അവളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോണ് കട്ടാക്കുകയാണ്. അപ്പോൾ ശരി ആൻറ്റി എന്ന് പറഞ്ഞ് ആകാശും ഫോൺ വെക്കാട്ടോ. അപ്പോൾ ആകാശ് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ശ്രേയ ഫോണ് വാങ്ങിയില്ല എന്ന് കണ്ട ഉടനെ തന്നെ ആ ഫോണ് വലിച്ചെറിയാനൊക്കെ നോക്കുകയാണ് കേട്ടോ.
എന്നിട്ട് എല്ലാം മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ശ്രേയയെ കണ്ട് നേരിട്ട് കണ്ട് സംസാരിക്കണം, അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ശ്രേയ എന്നെ വെറുതെ തെറ്റിദ്ധരിക്കും. എന്താണ് അന്ന് ഉണ്ടായത് എന്ന് ശ്രേയയോട് എനിക്ക് വിശദമായി പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ശ്രേയയുടെ അടുത്തേക്ക് പോവണം എന്ന് മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ ആകാശ് പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു നുണ പറയണം, ഓഫീസിൽ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ജോലിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേണം ഇവിടെ നിന്നും ഇറങ്ങാൻ. എന്നിട്ട് നേരെ ശ്രേയയെ പോയി കണ്ട് സംസാരിച്ച് അവളോട് സത്യാവസ്ഥ ബോധ്യപ്പെടുത്തണം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ആകാശ് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്നത്. അപ്പോഴാണ് ചാരു അവിടേക്ക് വരുന്നത്. അല്ല അക്കുച്ചേട്ടൻ എവിടേക്കാ? ഞാനിപ്പോൾ എവിടേക്ക് പോവാനാ നിനക്ക് കണ്ടൂടെ? ഞാൻ ഓഫീസിലേക്കാണ് പോകുന്നത്. അക്കുച്ചേട്ടൻ ഒന്നും കഴിച്ചില്ലല്ലോ, ഞാനൊരു ഗ്ലാസ് ചായ ഇട്ടുകൊണ്ട് വരാം. വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് പെട്ടെന്ന് തന്നെ ഓഫീസിലെത്തണം, അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം തന്നെ താറുമാറാകും. ജീവിതമോ? എന്താ അക്കുച്ചേട്ടനായി പറയുന്നത്? അപ്പോൾ ആകാശ് പെട്ടെന്ന് പതർച്ചയോട് കൂടി പറയാണ്, അല്ല ജീവിതമല്ല, ഞാൻ ഫയലിൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. ഫയല് ഞാൻ ഓഫീസിൽ അത്യാവശ്യമായിട്ട് എനിക്ക് ചെയ്തു തീർക്കാനുള്ള ഒരു ഫയലുണ്ട്, അതാണ് ഞാൻ ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞത്.
എനിക്കിപ്പോൾ
ഇപ്പോൾ കഴിക്കാനൊന്നും നേരമില്ല എന്ന് പറഞ്ഞ് ആകാശ് ഇറങ്ങാൻ നിൽക്കുമ്പോൾ അങ്ങനെ പറയരുത് അക്കുച്ചേട്ടൻ, ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ഗ്ലാസ് കാപ്പി ഇട്ടുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് വെപ്രാളം പിടിച്ചുകൊണ്ട് ചാരു ചായ ഇട്ട് കൊണ്ടു കൊടുക്കാൻ കേട്ടോ. അപ്പോഴൊക്കെ ആകാശ് എങ്ങനെയെങ്കിലും ശ്രേയയെ കണ്ട് സംസാരിക്കണം, ആ തെറ്റിദ്ധാരണ മാറ്റണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ചാരു ചായയുമായിട്ട് ചെല്ലുമ്പോൾ അത് വാങ്ങിച്ച് കുടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഇത് നല്ല ചൂടാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അത് കുടിക്കാതെ അങ്ങ് ഇറങ്ങി പോവാണ്. അപ്പോൾ ചാരുവിന് അതൊക്കെ കാണുമ്പോൾ നല്ല വിഷമം വരികയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ബാലൻ ചോദിക്കുന്നത്, അല്ല ഇതുവരെയും ആകാശ് വന്നില്ലേ? അവന് ഓഫീസിൽ പോവാനുള്ള സമയമായല്ലോ, എന്തുകൊണ്ടാവൻ വരാത്തത് എന്ന് ചോദിക്കുമ്പോൾ അതിന് ബാലമാമേ അക്കുച്ചേട്ടൻ ഇവിടെ ഇല്ല, ഓഫീസിലേക്ക് പോയോ? അവൻ പോയോ? എന്തിനാ ഇത്ര നേരത്തെ പോയത്? അതെന്താ ഇപ്പം പെട്ടെന്ന് പോവാന് എന്നൊക്കെ ചോദിക്കുമ്പോൾ ചാരു വിഷമത്തോടെ പറയണ, ബാലമാമേ എന്തോ അർജൻറ്റായിട്ട് ചെയ്ത് തീർക്കാനുള്ള ഒരു ഫയലുണ്ട് ഇത്രേ, അതുകൊണ്ടാണ് പോയത്. എന്ത് അർജൻറ്റ്? എന്താണാവോ ആ ഫയലിലെ പ്രശ്നം? എന്താണ്? ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയണ, വെറുതെ വിളിക്കണ്ട, അവനിപ്പോൾ ജോലി തിരക്കിലായിരിക്കും. അപ്പോൾ ചാരുവും പറയണ, അക്കുചേട്ടൻ ജോലി തിരക്കിലായിരിക്കും ബാലമാമ, ഇപ്പോൾ വെറുതെ വിളിച്ചു ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറയണ. അപ്പോൾ ബാലനും അങ്ങനെ തന്നെ പറയണ, അല്ല അവനപ്പോൾ ഭക്ഷണമൊന്നും വേണ്ടേ? അവനിങ്ങനെ ഭക്ഷണം കഴിക്കാതെയൊക്കെ പോയി കഴിഞ്ഞാൽ എന്തോ ശരിയാവുന്നത്? അതിന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അക്കുചേട്ടനുള്ള ഭക്ഷണവുമായിട്ട് ഞാൻ ഓഫീസിലേക്ക് പൊയ്ക്കോളാം എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഹേമ പറയണ, അവനെന്താ കൊച്ചുകുട്ടിയാണോ? അവന് വല്ല കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലാക്കി കൊണ്ടു കൊടുക്കുന്നത് പോലെ നീ അവിടെ കൊണ്ട് അവനെ കഴിപ്പിക്കാൻ നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവനെ പഠിക്കുന്ന സമയത്ത് പോലും അവൻ ഇവിടേക്ക് വന്ന് എത്ര വലിയ തിരക്കാണെങ്കിലും അവൻ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്ന പയ്യനാണ്. ഇപ്പോൾ നിന്റെ കഴുത്തിൽ താലി കെട്ടിയതോടുകൂടി അവന് ഭക്ഷണം പോലും ഈ വീട്ടിൽ നിന്നും കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഹേമ ചാരുവിനെ വല്ലാതെ കുറ്റപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ ബാലൻ പറയണേ, നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എൻ്റെ ക്ഷമ നശിപ്പിക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ അനുവും അശ്വതിയും പറയണേ, അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്തിനും ഏതിനും എന്തിനാണ് ഇങ്ങനെ ചാരുവിനെ എപ്പോഴും അമ്മ കുറ്റപ്പെടുത്തുന്നത്?
ഞാൻ പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഇവൾ ഇവിടെ നിന്നും ഭക്ഷണവും ഉണ്ടാക്കി കൊണ്ടുപോയി അവനെ അവിടെ കൊണ്ടുപോയി കഴിപ്പിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അവനങ്ങനെ ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ അവിടെ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ പോയി കഴിച്ചോളും. അല്ലാതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടണ്ട എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് ഹേമ അകത്തേക്ക് പോവാണ്. അപ്പോൾ ചാരുവിനാണെങ്കിലോ ഇതൊക്കെ കാണുമ്പോൾ വല്ലാതെ വിഷമം വരുന്നുണ്ട് കേട്ടോ. ഗോവിന്ദനും ബാലനും എന്ത് പറഞ്ഞ് ചാരുവിനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ നിൽക്കാണ്. ഇവർ രണ്ടുപേരും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും എന്നുള്ള ആ ഒരു സങ്കടം ബാലൻ്റെ മനസ്സിലും വരികയാണ്. അങ്ങനെ ഈ സമയം ശ്രേയയെ കാണാൻ വേണ്ടി ആകാശ് അവരുടെ വീട്ടിലെത്തുകയാണ് കേട്ടോ. എന്നിട്ട് കോളിംഗ് ബെല്ല് അടിക്കുമ്പോഴൊന്നും കതക് തുറക്കുന്നില്ല. അങ്ങനെ ആൻറ്റി എന്ന് പറഞ്ഞ് കതകിൽ തട്ടി ആകാശ് വിളിക്കുമ്പോഴും കതക് തുറക്കുന്നില്ല കേട്ടോ. അങ്ങനെ തൊട്ടടുത്തുള്ള വീട്ടിൽ പോയി ചോദിക്കുകയാണ്, ഈ വീട്ടിലുള്ളവർ എവിടെ, അവിടെ ആരും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയണം. അങ്ങനെ ആകാശ് രണ്ടു മൂന്ന് പേരോടൊക്കെ ചോദിക്കുമ്പോഴും അവരാരും ആ വീട്ടിലുള്ളവരെ കണ്ടിട്ടില്ല എന്നുള്ള മറുപടിയാണ് കേൾക്കുന്നത്. അപ്പോൾ ആകാശിന് വല്ലാത്ത വിഷമം വരികയാണ്. അങ്ങനെ ആകാശ് ശ്രേയയുടെ അമ്മയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ആ ഫോണ് സ്വിച്ച് ഓഫ് ആണെന്ന് പറയുമ്പോൾ ഇതെന്ത് പറ്റി, ആൻറ്റിക്ക് എന്താവും പറ്റിയിട്ടുണ്ടാവുക, ആൻറ്റിയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആണല്ലോ, ഇനിയിപ്പോൾ അവർ ഈ നാട്ടിൽ നിന്നും എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവോ, അവരെന്നോടുള്ള ദേഷ്യത്തിന് നാട് വിട്ടു പോയതാവോ എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ആകാശ് നിൽക്കുന്നത്. അങ്ങനെ പലതവണയായിട്ട് രണ്ടുപേരുടെ ഫോണിലേക്ക് വിളിക്കുമ്പോഴും രണ്ടുപേരുടെ ഫോണും സ്വിച്ച് ഓഫ് ആണെന്ന് തന്നെയാണ്. അപ്പോൾ ആകാശിന് ഇവർ രണ്ടുപേരും ഫോണൊക്കെ ഓഫാക്കിയിട്ട് എവിടേക്കാവും പോയിട്ടുണ്ടാവുക എന്നുള്ള വിഷമത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഈ സമയം ചാരു എല്ലാവരുടെയും ഡ്രസ്സുകളൊക്കെ കഴുകി ഉണക്കിയത് എടുത്തുകൊണ്ട് വന്ന് ഓരോന്നും മടക്കി വെക്കുകയാണ് കേട്ടോ. നല്ല വൃത്തിക്ക് മടക്കി വെച്ച് ഓരോരുത്തർക്കും കൊടുക്കുകയാണ്. അശ്വതി വന്ന സമയത്ത് അശ്വതിയോട് പറയണേ, ഇത് നിങ്ങളുടെ ഡ്രസ്സാണെന്ന് പറഞ്ഞ് അത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് അനു വരുമ്പോൾ അനുവിനും ഡ്രസ്സ് കഴുകി ഉണക്കിയത് കൊടുക്കുകയാണ്. അപ്പോൾ അനുവിനോട് പറയണേ, ഇതിൽ അമ്മായിയുടെ കഴുകിയ ഡ്രസ്സ് കൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോഴാണ് ഹേമ പുറത്തേക്ക് വരുന്നത്. അമ്മേ, അമ്മയുടെ ഡ്രസ്സാണ് ഇത് എന്ന് പറയുമ്പോൾ ഇത് ആരാണ് അതിന് ഇത് എന്ന് ചോദിക്കുമ്പോൾ അനു പറയണേ, ഇത് ചാരു ചേച്ചിയാണ് അമ്മേ എന്ന് പറയട്ടോ.
അടക്കി.
ഇത്രയും വൃത്തിക്ക് അമ്മയുടെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ മടക്കി റെഡിയാക്കി തരുന്നത് അത് ചാരു ചേച്ചി തന്നെയല്ലേ ചെയ്യൂ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അത് ഹേമയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ഹേമ പറയണ, അവളുടെ കൈ കൊണ്ട് എൻ്റെ ഡ്രസ്സുകളൊക്കെ മടക്കിയിരിക്കുന്നു അല്ലേ, എങ്കിൽ ഇനി ഈ ഡ്രസ്സുകൾ ഞാൻ എന്തായാലും ഉപയോഗിക്കാൻ പോകുന്നില്ല, ഇതൊക്കെ ഞാൻ കത്തിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ആ ഡ്രസ്സുകളെല്ലാം തന്നെ എടുത്തുകൊണ്ട് അത് കത്തിക്കാൻ വേണ്ടി പുറത്തേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ അശ്വതിയും അനുവും പറയണേ, എന്താണ് അമ്മ ഈ കാണിക്കുന്നത്, ചാരു ഒന്ന് ഡ്രസ്സ് മടക്കി തന്നു എന്ന് കരുതിയിട്ട് അതിലെന്താ അമ്മയ്ക്ക് ഇത്ര കുറ്റം കാണാനുള്ളത്, അവൾ തൊട്ട കൈ തൊട്ട ഒന്നും തന്നെ എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് ഹേമ ആ ഡ്രസ്സുകളെല്ലാം എടുത്തുകൊണ്ട് പുറത്തേക്ക് ചെല്ലാണ് അത് കത്തിച്ച് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാണുന്ന ചാരുവിന് വല്ലാത്ത വിഷമത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്.